ശരിയായി ശ്രുതിയായിരിക്കട്ടെ എൻ്റെ പേര് സീന ആനന്ദൻ ഞാൻ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നു ഞാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്താം തീയതിയാണ് ഇവിടേക്ക് വന്നത് ഇവിടെ വന്നത് ഞാൻ ഉടമ്പടി എടുക്കാനൊന്നുമല്ല ജീവനോടെ ഇരിക്കുന്ന ഈ അമ്മേനെ ഒന്ന് കാണണം അമ്മോട് എന്ന് പറയാ ഒന്ന് സംസാരിച്ച് പോകണം എന്ന് കരുതി മാത്രമാണ് ഞങ്ങളൊരഞ്ചെട്ട് പേര് കൂടെ അങ്ങോട്ട് വന്നത് വന്നു കഴിഞ്ഞു ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കണം എന്ന് തോന്നി ജോസഫ് അച്ഛൻ്റെ ക്ലാസ് കേട്ടപ്പോൾ ഈ ഉടമ്പടി എന്ന് പറയുന്നത് നിത്യതയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നി ഹിന്ദുവായ ഞാൻ ഇരുപത് വർഷത്തിലേറെ ഈശോയുടെ സ്നേഹത്തിലേക്ക് വന്നിട്ട് അപ്പോൾ ഹിന്ദു ഹിന്ദുവായതുകൊണ്ട് ബൈബിളൊക്കെ വായിക്കുമ്പോൾ ഈശോ പല ഭാഗങ്ങളിലും കടുകുമണിയോടും അതുപോലെ തന്നെ വയലിനോടും രക്തങ്ങളോടും ഒക്കെ സ്വർഗത്തെ ഉപമിക്കുന്നുണ്ട് അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ സംശയമാണ് ഞാൻ പോ ഞാൻ പോവുമോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സ്വർഗം കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അപ്പോൾ ഇവിടെ ഈ ഉടമ്പടി കേട്ടപ്പോൾ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മേ ഞാനും എനിക്ക് പ്രിയപ്പെട്ടതായ കുറച്ച് പേരുണ്ട് ഹിന്ദുക്കളായിട്ട് അമ്മേനെയും ഈശോനേയും കട്ടയ്ക്ക് വിശ്വസിച്ച് ജീവിക്കുന്നവർ സഹനത്തിൻ്റെ തീച്ചൂളിൽ കിടന്നിട്ടും ഈശോയെ പഴിക്കാതെയും പറ പഴി പറയാതെയും ജീവിക്കുന്ന ഒരു പറ്റം കൂട്ടുകാരെനിക്കുണ്ട് കൂട്ടുകാരും സ്വന്തക്കാരും ഒക്കെ ഉണ്ട് അവർക്കൊക്കെ വേണ്ടി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നിരിക്കുക എൻ്റെ നിയോഗങ്ങൾ എനിക്ക് ഒരെണ്ണെങ്കിലും സാധിച്ചു തന്നാൽ മതി പിന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ നിയോഗം വെച്ച് കാര്യങ്ങൾ സാധിക്കാനോ അങ്ങനത്തെ ആഗ്രഹമൊന്നും എനിക്കില്ല അതുകൊണ്ട് ഞാൻ ഒരിക്കലും നടക്കില്ല ഒരിക്കലും നടക്കാത്ത ഒരാഗ്രഹം ഞാൻ മാതാവിനോട് പറഞ്ഞു കാരണം ഞാൻ അഞ്ച് വർഷത്തിലധികമായിട്ട് ആഗ്രഹിക്കുന്ന അത്രയും വലിയൊരാഗ്രഹം നിയോഗത്തിൽ വയ്ക്കാത്ത എന്താ പറയുക അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് ഏറ്റവും മുന്നിൽ ചെയ്തു തന്നത് ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാനൊരു ഉടമ്പടിക്ക് മാത്രമായിട്ട് വന്നതല്ല എന്നും എൻ്റെ ജീവിതത്തിൽ ഈശോയെ മാതാവും എന്താ പറയുക ഒരിക്കലും വൈദ്യശാസ്ത്രത്തിന് പോലും സംഭവിക്കാൻ പറ്റാത്ത ഒരു കാര്യം എനിക്ക് നടത്തി തന്നിട്ടാണ് ഞാൻ ഈശോയുടെ സ്നേഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് അങ്ങനെ പതിനഞ്ച് കൊല്ലം മുൻപ് എനിക്ക് തലച്ചോറിൽ ടി ബി വന്ന് എൻ്റെ തൊണ്ണൂറ്റാറ് ശതമാനം തലച്ചോറും ഫംഗസ് വന്ന് പോയതാണ് എൻ്റെ ഈ ഒരു വശം തളർന്നതാണ് ഞാൻ എല്ലാം രണ്ടായിട്ടാണ് കണ്ടിരുന്നത് എനിക്ക് കേൾക്കാൻ പറ്റിയിരുന്നില്ല ഞാൻ കൊഞ്ഞച്ചാണ് സംസാരിച്ചിരുന്നത് വെറും മൂന്ന് ദിവസത്തെ ആയുസ് പറഞ്ഞിട്ട് ഡോക്ടർമാർ എന്നെ വെറുതെ മെഡിക്കൽ കോളേജിൽ കിടത്തിയിരിക്കുന്നു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മരിക്കുന്നില്ല ഒരാഴ്ച കഴിഞ്ഞിട്ട് മരിക്കുന്നില്ല രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മരിക്കുന്നില്ല ഇരുപത്താറ് ദിവസം ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മരിക്കുന്നില്ല ഇത് എന്തുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല എന്തുകൊണ്ടാണ് മരിക്കാത്തതൊന്നും ഡോക്ടർമാർക്ക് അറിയുന്നില്ല പാപം എൻ്റെ ഒരമ്മ മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത് എൻ്റെ അമ്മ മാത്രം അറിഞ്ഞിട്ടില്ല ഞാൻ മൂന്ന് ദിവസം ജീവിച്ചിരിക്കുള്ളൂന്ന് അങ്ങനെ എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയിലൂടെയും മറ്റേ അനേകം പേരുടെ പ്രാർത്ഥനയിലൂടെയും ഇന്ന് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നു മൂന്ന് ദിവസം മാത്രം ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ വൈദ്യശാസ്ത്രത്തെ തോൽപ്പിച്ചുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കാണാൻ തുടങ്ങി കേൾക്കാൻ തുടങ്ങി ഒരു വശം വലത്തുവശം ശരിയായി തുടങ്ങിയപ്പോഴും ആ അന്നത്തെ അനുഭവം ഇന്ന് നിങ്ങൾക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും ഈശോ എൻ്റെ നാല് വിരലുകൾ മടക്കി വെച്ചിരിക്കുകയാണ് ഒരൊറ്റ വിരലിൻ്റെ തള്ളവരലിൻ്റെ ബാലൻസിലാണ് എൻ്റെ വലത്തുകാൽ ചലിക്കുന്നതും ഞാൻ നടക്കുന്നതുമൊക്കെ അതുപോലെ എൻ്റെ സാക്ഷ്യത്തിലേക്ക് വരാം ആ വയ്യായ വന്നത് മൂലം എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ എൻ്റെ ശരീരത്തിൻ്റെ ഫുള്ളും ശരീരം ഫുള്ളും പഴുത്തു ഉള്ളും ഉള്ളും പുറം ഫുള്ളും പഴുത്ത് ചീഞ്ഞ ഒരു മാംസ കഷ്ണമായിരുന്നു ഞാൻ ആര് കണ്ടാലും പേടിക്കുന്ന തരത്തിലുള്ള ഒരു മാംസ കഷ്ണം അതിൽ നിന്നൊക്കെ മാതാവും ഈശോ എന്നെ ഒത്തിരി അനുഗ്രഹിച്ച് എത്രത്തോളാക്കി എന്നാലും യൂറിനറി ഇൻഫെക്ഷൻ എനിക്ക് മാറിയിരുന്നില്ല ഒരു പേറും യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത വേദനയിലൂടെയാണ് ഞാൻ കഴിഞ്ഞു പോയിരുന്നത് കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് പഴുപ്പും ചിലവും വന്ന് സഹിക്കാൻ പറ്റാത്ത വേദന ആ വേദന വരുമ്പോഴും ഞാൻ ഈശോയുടെ കുറിച്ച് രൂപം നോക്കി പറയും ഈശോയെ എൻ്റെ ഈ കൊച്ചു സഹനം എന്നേക്കാളധികം സഹിക്കുന്ന ആർക്കെങ്കിലും ആർക്കെങ്കിലും നീ അത് കൊടുക്കണം അവരെ രക്ഷിക്കണമെന്ന് അങ്ങനെ പറഞ്ഞാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കുക ഇവിടെ വന്ന് ഞാൻ അത് മാതാവിനോട് പറഞ്ഞു പോലുമില്ല നിയോഗത്തിൽ എഴുതിയ പോലും ഇല്ല ഒരു വർഷം നാല് മാസമായിട്ട് എനിക്ക് യൂറിനറി ഇല്ല ആ ഒരു വലിയ വേദനയിൽ നിന്ന് മാതാവിനെ വിടിവിച്ചു അതുപോലെ ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് താമസിക്കുന്നത് ഓരോടിട്ട വീടാണ് പഴയ വീടാണ് ഉള്ളിൽ ബാത്റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ കൊറോണ വന്നാൽപ്പന്നെ എനിക്ക് ഈശോയോട് പറയാനുള്ളത് എൻ്റെ അച്ഛനമ്മയ്ക്കും ഒരു ഹാളും ഒരടുക്കളയും ഉള്ളിലൊരു ബാത്റൂമും കൈ കഴുകാനായിട്ടൊരു സിങ്കും വാഷിംഗ് മെസിനുള്ള ഒരു കൊച്ചു വീട് നൽകണേശോ എന്നായിരുന്നു അഞ്ചു വർഷം ഞാൻ പ്രാർത്ഥിച്ചു ഇവിടെ വന്നപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ ഒന്നാമത്തെ നിയോഗം എഴുതിയത് മാതാവേ ഒരേഴ് ലക്ഷം രൂപ രൂപയുണ്ടെങ്കിൽ എൻ്റെ അച്ഛനമ്മയ്ക്കും ഒരു കൊച്ചു വീട് മടന്ന് കൊടുക്കാം പക്ഷെ മോളായ എനിക്ക് ഏഴ് ലക്ഷം പോയിട്ട് ഒരു എഴുന്നൂറ് രൂപ പോലും കൊടുക്കാൻ വകയില്ല എങ്ങനെയെങ്കിലും ഒരിക്കലും നടക്കാത്ത ഈ ഒരു ഇത് കാര്യം എൻ്റെ അച്ഛനമ്മയ്ക്കും ചെയ്തു കൊടുക്കണം അങ്ങനെ പറഞ്ഞ് ഞാൻ പോണ സമയത്ത് ഇവിടുന്ന് മൂന്ന് കല്ലെടുത്തു ഇപ്പം ഇതാവുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവുമെന്ന് കുറിച്ച് വരച്ച് ഞാൻ പറഞ്ഞു ഒരിക്കലും നടക്കില്ല പക്ഷേ ഞാൻ വിശ്വസിക്കുന്നമ്മേ എനിക്കും ഇവിടെയുള്ളവർക്കൊക്കെ ഇത്രയും രോഗം അത്ഭു രോഗസൗഖ്യ അത്ഭുതം മാതാവിനേശുവയ്ക്കും ചെയ്യാൻ പറ്റുമെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇത് ചെയ്തു തരാനായിട്ട് സാധിക്കുമെന്ന് അങ്ങനെയാണെങ്കിൽ തറക്കല്ലിടുമ്പോൾ ഈ കല്ല് വെച്ചായിരിക്കും ആ ഭവനം പണിയാണ് അങ്ങനെ മൂന്ന് മാസത്തിനുള്ളിൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ എൻ്റെ അച്ഛനമ്മയ്ക്കും ലോൺ പാസ്സായി ഒരിക്കലും നടക്കാത്ത സംഭവമാണത് കാരണം ഒത്തിരിയേറെ താഴ്ന്ന വിഭാഗത്തിലുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്താണ് എൻ്റെ അച്ഛനമ്മയും താമസിക്കുന്നത് അവർക്ക് പോലും കിട്ടാത്ത സ്ഥാനത്ത് എൻ്റെ അച്ഛനമ്മയ്ക്കും ആ ഭവനത്തിനുള്ള പണി പണിയാനുള്ള അനുമതി കിട്ടി ഒന്നാമത്തെ ഒന്നാമത്തുടമ്പടി ഞാനിവിടെ പുതുക്കാൻ വരുമ്പോൾ തറ പണിതിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് അമ്മയുടെ കല്ലും കാശുരൂപൊക്കെ വെച്ച് താറ പണന്ന് കഴിഞ്ഞു ഇപ്പോൾ എല്ലാ പണിയും പൂർത്തിയാക്കി ഈശോ തന്നു ഈ സ്വർഗാരോഹണ തിരുന്നാളിന് തന്നു ആ വീട്ടിലേക്ക് താമസം മാറ്റിയാണ് എൻ്റെ അച്ഛൻ്റെ അടുത്ത സാക്ഷിയം എന്റെ വീട്ടില് പത്ത് വർഷത്തിലധികമായി ഒരു ഏഴു സന്റ് സ്ഥലമാണ് ഉള്ളത് ആ ഏഴു സന്റ് സ്ഥലത്തില് എവിടെ നോക്കിയാലും പാമ്പുകളായിരുന്നു ഞാൻ എല്ലാ ആഴ്ചയും കോട്ടയം ജെറുസുലമിലൊക്കെ പ്രാർത്ഥിക്കാൻ പോവും അവിടുത്തെ വ്യഞ്ചരിച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കായിരുന്നു എന്നിട്ടും എന്താണെന്നറിയില്ല പാമ്പുകളൊക്കെ കാണാമായിരുന്നു മക്കളുടെ റൂമിലേക്ക് വരെ കടന്നു വന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ അപകടമൊന്നും വരുത്താതെ ഈശോ നോക്കിയായിരുന്നു പക്ഷേ ഈ ഉടമ്പടി എടുത്തിൽ പിന്നെ എൻ്റെ താഴെ മകളും ഞാനും കൂടെ മാതാവിൻ്റെ ഒരു കൊച്ചു രൂപ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട് അതും ഈ ഉടമ്പടി പുസ്തകവും ഉപ്പും കൊണ്ട് ആ സ്ഥലത്തിൻ്റെ ചുറ്റും നടന്ന് സർവശക്തനായ പിതാവും പറഞ്ഞ് ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൽ പിന്നെ ഒരു വർഷത്തിലധികമായി ഒരു പാമ്പിനെ പോലും ഞങ്ങളുടെ വീട്ടിൽ കണ് കടന്നിട്ടുമില്ല കണ്ടിട്ടുമില്ല അത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിശു അനുഗ്രഹിച്ചു അതുപോലെ ഞങ്ങളുടെ കിണറ്റിൽ വെള്ളത്തിൽ വെള്ളത്തിൻ്റെ കളർ പോലെ പ്രാണികൾ നമ്മൾക്ക് കണ്ണുകൊണ്ട് ചിലപ്പോൾ കാണാൻ സാധിക്കില്ല അതുപോലത്തെ തന്നെ ഇറച്ചു പ്രാണികളായിരുന്നു അതും ഇതുപോലെ തന്നെ ഒപ്പും തൈലോട്ട് പ്രാർത്ഥിച്ചു വെള്ളം പിന്നെ അങ്ങനത്തെ അണുക്കളികളെ കണ്ടിട്ടില്ല അങ്ങനെ അനുഗ്രഹിച്ചു പിന്നെ എൻ്റെ മകൻ ബി വോ എം എൽ ടി മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ്റെ കോഴ്സാണ് അവൻ എഴുതിയത് അത് ഒരു വർഷമായിട്ട് അവൻ്റെ റിസൾട്ട് വന്നു അവൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല അപ്പോൾ എല്ലാവരും ജോലിക്കും വേറെ പഠിക്കാനൊക്കെ പോയപ്പോഴും അവനെ മാത്രം വീട്ടിലിരുന്ന് ആകെ ടെൻഷനായി കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ മാതാവ് അടുത്ത പ്രാവശ്യം പുതുക്കാൻ വരുമ്പോഴത്തേനും മോൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് വാങ്ങി തരണേന്ന് ഒരു മാസം തികച്ചായില്ല അവൻ്റെ സർട്ടിഫിക്കറ്റ് വന്നു ചെറുതാണെങ്കിലും അവനൊരു ജോലിയും കൊടുത്തു മാതാവ് അനുഗ്രഹിച്ചു അതുപോലെ തന്നെ മോ മകള് ബി എസ് സി നേഴ്സിങ്ങിന് എക്സ്പീരിയൻസിനായിട്ട് ബാംഗ്ലൂര് അവൾ പഠിച്ചത് അവിടെ തന്നെയാണ് ഒരു വർഷം കഴിയുമ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞാണ് കൊച്ചിനെ കയറ്റിയത് പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടും അവർ സർട്ടിഫിക്കറ്റ് തരുന്നില്ല ഒന്നേകാം വർഷമായിട്ടും തരുന്നില്ല അപ്പോൾ കൊച്ചിനാകെ ടെൻഷനായി ഭയങ്കര ഓവർലോഡ് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നും വയ്യ എന്നും ഹോസ്പിറ്റലിലാണ് അവൾ അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ പ്രാർത്ഥിച്ച് ഒരു മാസം എത്തുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കിട്ടി അവളിപ്പോൾ നാട്ടിലുണ്ട് ഇതുപോലെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട് ഈ ഉടമ്പടിയിൽ എന്നും നിലനിന്ന് നിത്യതയിലേക്ക് തിരുകുമാരനുമായിട്ട് പ്രാർത്ഥിച്ചും സ്തുതിച്ചും അവിടെ ഒരു ജീവിതം എനിക്ക് വേണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ മാതാവൻ്റെ കൂടെയുണ്ടാവട്ടെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പുറത്തുശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നാൽപ്പത് പേരെ നോക്കുന്ന സിസ്റ്റേഴ്സ് നോക്കുന്നൊരു ആലയുണ്ട് അവിടെ ഞങ്ങൾ നാല് പേര് കൂടെ കൂടി അവിടെ നാൽപ്പത് പേരുണ്ട് അവർക്ക് ഞങ്ങൾ തന്നെ നല്ല ഭക്ഷണം ഉണ്ടാക്കി ഇപ്പോൾ നോയമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് മീനും ഇറച്ചിയൊന്നും പറ്റില്ല അല്ലാത്ത സമയങ്ങളിൽ ഞങ്ങൾ ഇറച്ചി മീനും ഒക്കെ ആയിട്ട് അവർക്ക് കൊണ്ടുപോയി വിളമ്പി കൊടുത്ത് അവരോടൊപ്പം ഇരുന്ന് ഞങ്ങൾ വരും അതുപോലെ തന്നെ എനിക്ക് എല്ലാ മാസവും മെഡിക്കൽ കോളേജിൽ ചെക്കപ്പിന് പോകണം മരുന്ന് എപ്പോഴും കഴിക്കുന്നുണ്ട് അപ്പം ഞാനവിടെ പോകുമ്പോൾ അച്ഛനമ്മ ഇല്ലാത്ത മക്കളെ കണ്ടിട്ടുണ്ട് ഭർത്താവ് മരിച്ച വിധവകളെ കണ്ടിട്ടുണ്ട് അപ്പോൾ അവരൊക്കെ അറിയാവുന്നതുകൊണ്ട് അവിടെ ഒരു സംഘടനയുണ്ട് ആ സംഘടനയിൽ എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് ഞാൻ കൊടുക്കും അങ്ങനെ മക്കൾക്ക് അവരുടെ മക്കൾക്ക് ബാഗും പുസ്തകവും കൊടയും ഒക്കെ കൊടുക്കാനും സാധിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരോട് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അവരെ കൊണ്ടും ചെയ്യിക്കാറുണ്ട് ഈശോയ്ക്ക് നന്ദി ഫിലിപ്പർക്ക് എഴുതിയ ലേഖനം നാലിൻ്റെ പത്തൊൻപതില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട് എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി ആവശ്യമുള്ളതെല്ലാം നൽകും പ്രിയമുള്ളവരെ നമ്മളുടെ മുൻപിൽ സീന അനന്തൻ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോഴ് ശാരീരികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിയത് വീട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ മാറിപ്പോയതെന്ന് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു പതിനഞ്ച് വർഷം മുമ്പ് ശരീരം പൂർണ്ണമായിട്ട് തളർന്ന് മരണത്തിൻ്റെ വക്കിൽ വരെ എത്തി അതിനുശേഷം ജീവനിലേക്ക് തിരിച്ചു വന്ന ഈ സഹോദരിക്ക് പതിനഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ ആണ് ഉടമ്പടി ജീവിതത്തിലൂടെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ സൗഖ്യപ്പെട്ടത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെയും അതുപോലെ തന്നെ ഉടമ്പടി ജീവിതം അതിന്റെ പൂർണ്ണതയിൽ വിശ്വസ്തയോടുകൂടി ജീവിച്ചപ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും ദൈവാനുഭവവുമാണ് ഈ സഹോദരിക്ക് ലഭിച്ചത് പിന്നീട് ഈ സഹോദരി പറഞ്ഞു ഒരു ഭവനമില്ലാതിരുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചതെന്ന് നമ്മളിവിടെ ഒരു കാഴ്ചയാണ് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിലെ കടന്നു വരുന്നവര് പരിശുദ്ധ അമ്മയുടെ പാദസ്പർശമേറ്റ മണ്ണ് എടുത്തുകൊണ്ട് പോയിട്ട് അവരുടെ വീട്ടിലും പറമ്പിലുമൊക്കെ ഉപയോഗിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായിട്ട് നമ്മൾ കാണുന്നതാണ് ഈ സഹോദരിയും നമ്മളോട് പറയുകയാണ് ഇവിടുന്ന് മൂന്ന് കല്ലെടുത്തുകൊണ്ട് പോയിട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അവരുടെ ഭവനത്തിൻ്റെ അടിത്തറയിൽ അത് സ്ഥാപിച്ചുവെന്ന് എങ്ങനെയാണ് ഈശോ ഒരു ഭവനം നിർമ്മിച്ചു കൊടുത്തതെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി അതുപോലെ തന്നെ ഭവനത്തിൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടായപ്പോഴും മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോഴും കുഞ്ഞുങ്ങളുടെ പഠനത്തിൻ്റെതായിട്ടുള്ള അവസ്ഥകളിലും പരിശുദ്ധ അമ്മ എങ്ങനെയാണ് സാന്നിധ്യമായതെന്നും സഹായകരമായതെന്നും മധ്യസ്ഥ നൽകിയെന്നും കൂടെ വസിച്ചതെന്നും ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു ഈ സഹോദരി അതിനെ കളുപുരിയായിട്ട് പറഞ്ഞു നിത്യതയോടം എന്നെത്തിക്കുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി എന്നുള്ള ബോധ്യം എനിക്ക് ലഭിച്ചുവെന്ന് നിത്യതയിൽ ഈശോയോടൊപ്പമായിരുന്നു കൊണ്ട് ഈശോയെ മഹത്വപ്പെടുത്തുവാനുള്ള വലിയ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇനിയും പ്രാർത്ഥിക്കുമെന്ന് ധൈര്യസമേതം ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തു